എനിക്ക് ചോദിക്കാനുള്ളത്, എന്തായാലും ഈ പറഞ്ഞ ജൂൺ മാസം പത്തൊൻപതാം തീയതി ഈ രണ്ട് മണി മുതലുള്ള ഈ സമയമാണ് ഞാൻ കറക്റ്റ് ടൈമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തുള്ള എം വി ഡി ആരാണെന്നുള്ളത് മേ ബി സ്ഥലം മാറിക്കാണും, അത്രയല്ലേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഇരുന്ന എം വി ഡി എവിടെ? ഞാൻ ഈ സംസാരിച്ച എം വി ഡി എവിടെ? ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്, എം വി ഡി തെളിവുണ്ട്, എം വി ഡി സാക്ഷിയാണ് ഈ ഒരു വിഷയം നടന്നു എന്ന്. യദുവിന് ഓർമ്മയില്ലായിരിക്കാം, യദുവിന് ഓർമ്മയില്ല ഓർമ്മയില്ല എന്നാ പറയുന്നത്. യദുവിന് ഓർമ്മയില്ലെങ്കിലും എം വി ഡിക്ക് ഓർമ്മ കാണത്തില്ലേ? ഞാനിപ്പം കോൺഗ്രസിൻ്റെ ഒന്നിട്ടിട്ടുണ്ട്, ഈ പറഞ്ഞ എസ് എഫ് ഐയുടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഏത് പാർട്ടിയിലായിരിക്കും ഞാൻ നിൽക്കണ്ടാവുക നിങ്ങൾ തീരുമാനിക്കും. നിങ്ങൾക്കാ നിങ്ങളാണ് വിഷമിച്ചിരിക്കുന്നത്. അതായത് ജനങ്ങളാണ് പറയുന്നത് ഞാൻ ആ പാർട്ടിക്കാരിയാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളാണ് പറയുന്നത് അവർ സി പി എമ്മിൻ്റെ. എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരിതൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു രാഷ്ട്രീയത്തിൻ്റെ രീതിയിൽ ഇത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ആരുടെയും ഭാഗത്തല്ല. അവർക്കന്ന് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കാൻ പോലും ഞാൻ നിൽക്കുന്നില്ല. എനിക്ക് ഈ വ്യക്തിയിലാണ് ഞാൻ നോക്കുന്നത്. ഇദ്ദേഹം എന്നോട് സംസാരിച്ച വാക്കുകളും പ്രവർത്തികൾക്കും എന്ത് എന്ത് തന്നെയായാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാത്തതിൽ അദ്ദേഹത്തിന് പണിഷ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കണമെന്ന് ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരോടും അധികൃതരോടും ഞാൻ അപേക്ഷിക്കുകയാണ്.
K S R T C driver യദുവിനെതിരെ രംഗത്ത് വരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
ഞാൻ മെനഞ്ഞാന്നാണ് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ അതിലുണ്ടായിരുന്നു. ഈ അത് ഞാൻ ഈ സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനോടൊപ്പം വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഫോട്ടോ കണ്ടതേ തന്നെ വെരിഫൈ ചെയ്തു. ഇത് എനിക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഇദ്ദേഹം ഇതുപോലെ തന്നെ നമ്മളോട് സംസാരിച്ചൊരു വ്യക്തിയാണെന്നുള്ളത് എനിക്ക് പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കുറച്ച് നാളുകൾക്ക് മുന്നേ നടന്ന ഒരു സംഭവമായതുകൊണ്ട് അത് എങ്ങനെ പോകും എന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ പലരുടെയും ശബ്ദങ്ങൾ പുറത്തു വരുമ്പോഴായിരിക്കും നമുക്കും പറയാൻ പ്രേരണ തോന്നുക. സോ ഞാൻ ഇന്നലെ അത് കണ്ടപ്പോൾ ആര് ആര് എന്തെന്നൊന്നും ഞാൻ അന്വേഷിച്ചില്ല. ഇതിൽ K S R T C driver പെരുമാറിയത് പോലും ഞാൻ കണ്ടത് വളരെ വൈകിയാണ്. എങ്ങനെയാണ് മേയറോട് പെരുമാറിയെന്ന് ഞാൻ ഞാനായിട്ട് തന്നെ ഗൂഗിളിൽ പോയി നോക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ വെരിഫൈ ചെയ്തു, ഇത് ഇതാ ആണ്, ഇത് ഇദ്ദേഹം തന്നെയാണെന്നുള്ളത്. അപ്പം ഞാൻ ആ പോസ്റ്റ് ഞാൻ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കി ഞാൻ അത് പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഒരുപാട് കമൻസ് വന്നതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പം നമ്മൾ കുറച്ച് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്ലാരിഫൈ ആവുമെന്ന് കരുതിയിട്ടാണ് ഒരു ലൈവ് പോയത്. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, പക്ഷേ താഴെ ഒരു പോസ്റ്റുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്നുള്ള രീതിക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അതിൽ ക്ലിയറാണ്, ഇന്ന കാര്യമാണ് ഇന്നതുപോലെയാണ് ഇതെന്നുള്ളത്. അതിൽ പ്രത്യേക വേറെ ഒരു ഒരു മനസ്സിൽ വേറെ ഒരു ഇതുമില്ല. പക്ഷേ ഈ പ്രശ്നം എനിക്കുണ്ടായ ഒരു സംഭവമായതുകൊണ്ട് പുറത്തറിയണം എന്ന് വിചാരിച്ച് തന്നെ ഇട്ട പോസ്റ്റാണ്.
ഇപ്പോൾ അന്ന് ഈ സംഭവം ഉണ്ടായിരുന്നപ്പോൾ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഈ സംഭവം നടന്ന് എനിക്കും മാനസികമായി ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് പെട്ടെന്ന് നമ്മളൊരാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ അദ്ദേഹം ഇത്തരത്തിലൊരു വർത്താനം ഉണ്ടാവുമെന്ന് നമ്മൾ നമ്മളൊരു സ്ട്രേഞ്ചറാണ്. എത്രയോ വണ്ടികൾ പോകുമ്പോൾ ചിലപ്പോൾ പല ആംഗ്യകൾ കാണിക്കാറുണ്ട്, പലരും പോടാ എടി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആരെങ്കിലുമൊക്കെ ആണെങ്കിലും ആരെങ്കിലുമൊക്കെ റോട്ടിൽ കൂടെ പോകുമ്പോൾ എവിടെ നോക്കിയാൽ ഇത് സ്ഥിരമായിട്ടുള്ളൊരു ഇതാണ്. പക്ഷേ പെട്ടെന്ന് ഒരു K S R T C അത്രയും ആളുകളെ കൊണ്ടുപോയിരുന്ന ഒരു K S R T C വണ്ടി നിർത്തി ഇറങ്ങി വന്ന് നമ്മളോടിത് പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനും മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് മാനസികമായ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് മുന്നോട്ട് പോയി. അപ്പോഴാണ് എം വി ഡിയുടെ വണ്ടി സൈഡാക്കുന്നത് കാണുന്നത്. ഞാൻ അവിടെ വണ്ടി നിർത്തി, അവരുടെയും വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അവരോട് ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനൊരു പ്രശ്നമുണ്ടായി, ഹോൺ അടിച്ച് ഇത്രയും അപകട സാധ്യതയുള്ള ഇത്രയും ആളുകൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനുള്ള ജസ്റ്റ് ഒരു വഴി മാത്രമായിരുന്നു അത്. ഒരു രണ്ട് വണ്ടിക്ക് കഷ്ടി അത്രയും നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അത്ര ധൃതി പിടിച്ച് പോകുന്ന ഒരു ആംബുലൻസ് വേഗതയിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത് പോകുന്ന ഒരു വണ്ടി നമ്മളെ ഇടിച്ചാലോ എന്നുള്ളൊരു ഭയവും നമുക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. അത് പറയാനാണ് ഞാൻ വണ്ടി നിർത്തിയത്. എം വി ഡി എന്നോട് പറഞ്ഞ് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ പൊക്കോളൂ എന്നുള്ള രീതിക്കാണ്. ഞാൻ ഏതോ നാട്ടിൽ കിടക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഞാൻ എൻ്റെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന സംബന്ധമായി തിരക്കിലായിരുന്നു. ഞാൻ അതുകൊണ്ട് എൻ്റെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തി ഏഴിനായിരുന്നു. സോ എനിക്ക് സഹായത്തിന് എൻ്റെ ബ്രദറിനെ വീട്ടിൽ നിന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ, അവനെ എനിക്കൊരു ഹെൽപ്പിന് വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വഴിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ടാണ് ഇത് പറയുന്നത്. ഇതിൽ എനിക്കൊരു ധാരണക്കുറവില്ല, ഓർമ്മക്കുറവില്ല, കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മളെല്ലായിടത്തും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് അവരത് സോൾവാക്കി വിട്ടില്ലേ വിട്ടില്ലെങ്കിൽ കൂടെ ഞാനിപ്പം പോലീസ് സ്റ്റേഷനിൽ പോയാൽ കൂടെ നമ്മൾ ജസ്റ്റ് ഒരു പെറ്റീഷൻ എഴുതി പോരുക എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ ഇയാളെ ഞാൻ തിരിച്ചറിയുകയും ഇയാൾ തന്നെയാണ് ആ ഡ്രൈവറെന്ന് ഞാൻ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഈ ഈ പ്രശ്നം ഇപ്പോൾ ചർച്ച ചെയ്താൽ തീർച്ചയായും എൻ്റെ കാര്യം എല്ലാവരും അറിയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇട്ടത് പോസ്റ്റ്.
ഇപ്പം അന്ന് റോഷ്ന പരാതിപ്പെട്ടിട്ടും അതിനെതിരെ നടപടിയൊന്നും സ്വീകരിക്കാത്ത ഉദ്യോഗസ്ഥനെതിരെ തീർച്ചയായിട്ടും ഒരു നടപടി എടുക്കേണ്ടതല്ലേ?
അതല്ല എനിക്ക് അറിയില്ലാത്ത കാര്യം, എനിക്ക് മനസ്സിലാവാത്ത കാര്യം, നടപടി എന്നുള്ള അതൊരു ഈഗോ ക്ലാഷ് പോലെ അദ്ദേഹവും നമ്മളെ ഒന്ന് സ്വരുമിപ്പിച്ച് വിടാനുള്ള രീതിക്കാണ്.
യദു കുറേ തർക്കിച്ചു. അപ്പം ഞാൻ എടോ താൻ എന്ത് രീതിയിലാണ് സംസാരിച്ചതെന്ന് അറിയോ എന്ന് യദുവിനോട് ചോദിച്ചു. അപ്പം എടോ എന്ന് വിളിച്ചെന്ന്. അപ്പം എം വി ഡി നമ്മ നമ്മുടെ ഭാഗത്താണ് നിന്നത്. എടോ എന്ന് വിളിക്കുന്നത് ഒരു മോശം വാക്കാണോ? എനിക്കറിയില്ലാത്തൊരു വ്യക്തിയാണ്. അയാൾ വിളിച്ച തെറിയേക്കാൾ എത്രയോ ഭേദമാണ് എൻ്റെ എടോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അത് എങ്ങനെയും സോൾവ് ചെയ്ത്, അവർക്കും അവരുടെ ജോലി കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഹോണടി പ്രശ്നത്തിന് വേണ്ടി സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് അവരും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തായാലും ഈ പറഞ്ഞ ജൂൺ മാസം പത്തൊൻപതാം തീയതി ഈ രണ്ട് മണി മുതലുള്ള ഈ സമയമാണ് ഞാൻ കറക്റ്റ് ടൈമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തുള്ള എം വി ഡി ആരാണെന്നുള്ളത് മേ ബി സ്ഥലം മാറി കാണും, അത്രയല്ലേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഇരുന്ന എം വി ഡി എവിടെ? ഞാൻ ഈ സംസാരിച്ച എം വി ഡി എവിടെ? ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്, എം വി ഡി തെളിവുണ്ട്, എം വി ഡി സാക്ഷിയാണ് ഈ ഒരു വിഷയം നടന്നു എന്ന്. യദുവിന് ഓർമ്മയില്ലായിരിക്കാം, യദുവിന് ഓർമ്മയില്ല ഓർമ്മയില്ല എന്നാ പറയുന്നത്. യദുവിന് ഓർമ്മയില്ലെങ്കിലും എം വി ഡിക്ക് ഓർമ്മ കാണത്തില്ലേ? വിഷയം ഉണ്ടായി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ ഞാൻ കണ്ടതേ ഇല്ല എവിടെയും. ഒരു പ്രശ്നം ഉണ്ടായി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അവരടുത്തും കാര്യം തിരക്കേണ്ടതാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായോ എന്നുള്ളത്. ഒന്നും അങ്ങനെ മാഞ്ഞു പോകുന്നില്ല, മനസ്സിലായോ? ഇപ്പൊ ഈ പ്രശ ഈ റോഡ് പണി നടക്കുന്നു, അവിടെയൊക്കെ സി സി ടി വി, ഞാൻ കറക്റ്റ് തീയതി പറഞ്ഞല്ലോ. എല്ലാവർക്കും തെളിവുകളാണ് വേണ്ടത്, തെളിവുകളാണ് വേണ്ടത്. അന്ന് പറഞ്ഞില്ല, അത് മാത്രമേ ഉള്ളൂ അവർക്ക്. അന്ന് പറഞ്ഞാലും ഇന്ന് പറഞ്ഞാലും ഞാൻ അന്നും കേസ് കൊടുത്തിട്ടില്ല, ഇന്നും ഞാൻ കേസിലേക്ക് പോയിട്ടില്ല. ഞാൻ എൻ്റെ കാര്യം വ്യക്തമായിട്ട് അങ്ങനെ എത്രയോ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ദിനം ദിനം നമ്മുടെ പേജുകളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു സാധാരണ വ്യക്തിയല്ലേ, എനിക്കൊരു പോസ്റ്റ് ഇടാനുള്ള യാതൊരു അവകാശവും ഇല്ലേ?
റോഷ്ന അന്ന് ഈ സംഭവം ഉണ്ടായിരുന്നപ്പോൾ രംഗത്ത് വരാതെ ഇപ്പോൾ രംഗത്ത് വന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ചിലർ പറയുന്നത്. അതിനുള്ള മറുപടി എന്താണ്?
രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുന്നുണ്ട്. ഏതോ വർഷം ഞാൻ എന്തോ എന്തോ അരിവാൾ ചുറ്റികയുടെ എന്തോ ഒരു സാധനം ഷെയർ ചെയ്തെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് ട്രോളുകളൊക്കെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ ഈ വർഷം വോട്ട് പോലും ചെയ്യാത്തൊരു വ്യക്തിയാണ്. എനിക്ക് അങ്ങനെ ഒരു പാർട്ടി ഒരു ഇതില്ല. എനിക്ക് ഞാൻ വയനാട്ടിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് ആലുവയിലാണ്. പക്ഷേ വയനാട്ടിൽ നിന്ന് എൻ്റെ പേര് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ആള് രാഹുൽ ഗാന്ധി ആയിരുന്നു. ഞാൻ അദ്ദേഹ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി നല്ലതാണെന്ന് തോന്നിയാൽ ഞാൻ പോസ്റ്റ് ഇടുന്നുണ്ട്. ഞാൻ ഒരിക്കലും അത് എന്താ പറയുക, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട വ്യക്തികളെ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന, ഇപ്പം ശൈലജ ടീച്ചർ കൊറോണ സമയത്തുണ്ടാക്കിയ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അത് എല്ലാവരും ഇട്ടിരുന്നു, ഓൾമോസ്റ്റ് എല്ലാ. അത് പാർട്ടി നോക്കി, ആ വ്യക്തിയുടെ പ്രവർത്തനം നോക്കിയാണ്. സോ ഞാൻ എനിക്കിഷ്ടപ്പെട്ട വ്യക്തികളെ പറ്റിയോ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ, ഇപ്പം ഞാനിട്ട് ഞാനിപ്പം കോൺഗ്രസിൻ്റെ ഒന്നിട്ടിട്ടുണ്ട്, ഈ പറഞ്ഞ എസ് എഫ് ഐയുടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഏത് പാർട്ടിയിലായിരിക്കും ഞാൻ നിൽക്കണ്ടാവുക നിങ്ങൾ തീരുമാനിക്കും. നിങ്ങൾക്കാ നിങ്ങളാണ് വിഷമിച്ചിരിക്കുന്നത്. അതായത് ജനങ്ങളാണ് പറയുന്നത് ഞാൻ ആ പാർട്ടിക്കാരിയാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളാണ് പറയുന്നത് അവർ സി പി എമ്മിൻ്റെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരിതൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് യാതൊരു രീതിയിലുള്ള അങ്ങനത്തെ യാതൊരു രീതിയിലുള്ള ബന്ധങ്ങളില്ല. ആൻഡ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തെളിവുകൾ എടുക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് എൻ്റെ കോൾ ഹിസ്റ്ററി ഇത്രയും മാധ്യമ പ്രവർത്തകർ വളരെ ക്ലിയറായിട്ട് എന്നെ വിളിക്കും, എത്രയോ പേരെന്നെ ഇന്നലെ മുതൽ വിളിക്കുന്നതാണ്. ഇവർക്കൊക്കെ എൻ്റെ നമ്പർ കിട്ടി. ഓക്കെ, ഇവർക്ക് ഈസി ആയിട്ട് എടുക്കാം എൻ്റെ കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളും. എന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകരോ ആരെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റുമല്ലോ.
ഒരു വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ തന്നെ സംഘടിതമായ സൈബർ ആക്രമണം റോഷ്നക്കെതിരെ ഇപ്പോൾ നടക്കുന്നുണ്ട്.
അതെ, ഉണ്ട്.
അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് രാഷ്ട്രീയപരമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഇതൊരു രാഷ്ട്രീയ രീതിയിലേക്ക് എല്ലാം അങ്ങ് പോയി. അത് ചിലവർക്ക് പോസിറ്റീവായിട്ടായിരിക്കാം, ചിലവർക്ക് നെഗറ്റീവായിട്ടായിരിക്കാം. ഞാനൊരു രാഷ്ട്രീയത്തിൻ്റെ രീതിയിൽ ഇത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ആരുടെയും ഭാഗത്തല്ല. അവർക്കന്ന് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കാൻ പോലും ഞാൻ നിൽക്കുന്നില്ല. എനിക്ക് ഈ വ്യക്തിയിലാണ് ഞാൻ നോക്കുന്നത്. ഇദ്ദേഹം എന്നോട് സംസാരിച്ച വാക്കുകളും പ്രവർത്തികൾക്കും എന്ത് എന്ത് തന്നെയായാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാത്തതിൽ അദ്ദേഹത്തിന് പണിഷ്മെന്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കണമെന്ന് ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരോടും അധികൃതരോടും ഞാൻ അപേക്ഷിക്കുകയാണ്.
നമ്മുടെ റോഡുകളിൽ മേയർക്കും റോഷ്നയ്ക്കും ഉൾപ്പെടെയുള്ള അനുഭവങ്ങളുണ്ടായി. ഇനി ഇത്തരം അനുഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കണമെന്നാണ് റോഷ്നയുടെ അഭിപ്രായം?
അത് എനിക്കും മേയർക്കും എന്നുള്ളത് മാത്രമല്ല, ഒരുപാട് വ്യക്തികൾക്ക് ഉണ്ടാവുമല്ലോ. ഇപ്പം ജെൻസ് ആണെങ്കിലും തർക്കങ്ങളും വഴക്കുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഓവർ സ്പീഡ് ചെയ്ത് ഒരാൾ ഓവർടേക്ക് ചെയ്താൽ തന്നെ വലിയ പ്രശ്നങ്ങളായ കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. സോ എനിക്ക് മാത്രമല്ല, പലർക്കും പല രീതിയിലുള്ള വിഷയങ്ങൾ. അത് K S R T C എന്ന് മാത്രവും ഞാൻ പറയുന്നില്ല, പ്രൈവറ്റ് ബസ്സുകാരും മോശക്കാരല്ല. ഇനിയിപ്പം ചില വണ്ടി ഓടിക്കുന്ന, എന്താ പറയുക, കാർ ഓടിക്കുന്നവരും ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. വഴക്കുകൾ സാധാരണമാണ് റോഡുകളിൽ. പക്ഷേ നമ്മളൊരു ഗവൺമെൻറ് വേതനം വാങ്ങിക്കുന്ന ഒരു വ്യക്തി കുറച്ചും കൂടി സഭ്യമായ ഭാഷയിൽ പെരുമാറിയാൽ കൊള്ളാമെന്ന് തോന്നി. ആൻഡ് അവരുടെ അവരുടെ ഒരു മനസ്സിൽ അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെ ആയിരിക്കാം, വേറെ പ്രശ്നമൊന്നും വരത്തില്ല എന്നുള്ളതായിരിക്കാം. പക്ഷെ നമ്മൾ ഗവൺമെൻറ് സാലറി വാങ്ങിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാനും ഒരു തൊഴിലാളി തന്നെയാണ്, ജോലി ചെയ്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾക്ക് നമ്മുടേതായ ഒരു ന്യായമുണ്ടല്ലോ, എല്ലാത്തിനും ഒരു ന്യായമുണ്ട്.
തള്ളിക്കളയാവുന്ന ഒരു കാര്യമായിട്ട് എനിക്കിതിനെ തോന്നുന്നില്ല. ഇത്രയും സത്യസന്ധമായ രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഇന്നലെ അദ്ദേഹം മാധ്യമപ്രവർത്തകരോടൊക്കെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് അവരുടെ കയ്യിൽ ആ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ എഡിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ ഏത് സ്ഥലം ഏത് സമയം എന്ന് കിട്ടും. അതവർ കാണിക്കട്ടെ, ഞാൻ കാണിച്ചല്ലോ, ഞാൻ കൃത്യമായി എല്ലാം കാണിച്ച് ഇത്രയും കൊടുത്തു. അതിൻ്റെ സത്യാവസ്ഥയും വന്നു തുടങ്ങി. ഇപ്പം ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ വരുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് എനിക്ക് അറിയേണ്ടത്. ആൻഡ് ഇത് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ്. എല്ലാവരും ഇത് അറിയണം, ഓർക്കണം, ഏതൊരു ഡ്രൈവർമാരും ഇത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ആരെയും റോട്ടിലൂടെ പോകുന്നവരെ ചിലപ്പോൾ അവർ ചിലപ്പോൾ സ്ലോ ആയിട്ടായിരിക്കും ഓടിക്കുക, ചിലപ്പോൾ അമിത വേഗത്തിലായിരിക്കും. നമ്മുടെ നമ്മുടെ മെൻ്റൽ പ്രഷറിനെ തകർക്കുന്ന രീതിയിൽ എന്തെങ്കിലും കണ്ടാൽ പ്രതികരിക്കുക, അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഹാനികരമായിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കരുതെന്നുള്ളത് കർശനമായിട്ടും അത് തന്നെയാണ് ആവശ്യം.